മാന്നാർ നായർ സമാജത്തിന്റെ 122-ാം ജന്മദിന ആഘോഷം നടന്നു. കേരള കലാമണ്ഡലം വൈസ് ചാൻസലർ ഡോക്ടർ ബി അനന്തകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നവോത്ഥാന കാലഘട്ടത്തിൽ ദേശീയ പ്രസ്ഥാനങ്ങളുടെ വികസനത്തിന് മാന്നാർ നായർ സമാജം പോലുള്ള പ്രാദേശിക പ്രസ്ഥാനങ്ങൾക്കും പങ്കുണ്ടായിരുന്നുവെന്ന് കേരള കലാമണ്ഡലം വൈസ് ചാൻസലർ ഡോക്ടർ ബി അനന്തകൃഷ്ണൻ പറഞ്ഞു. മാന്നാർ നായർ സമാജത്തിന്റെ 122-ാം ജന്മദിനാഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഒരു മാടമ്പി സമ്പ്രദായത്തിന്റെ തകർച്ചയോടുകൂടി ഈ കലകളിലുള്ള മൂല്യങ്ങൾ നശിക്കരുതെന്നും അത് പരിപോഷിക്കപ്പെടേണ്ടതുണ്ടെന്നും മനസ്സിലാക്കുകയും അതോടൊപ്പം തന്നെ ഇതൊരിക്കലും ഈ ഒരു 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 മാടമ്പി സമ്പ്രദായത്തിനുള്ളിൽ നിൽക്കേണ്ടതല്ല. ഇത് ഞാൻ വടക്കൻ കേരളത്തിലെ കാര്യം പറയാണ്. കഥകളിയുടെ കാര്യം, അങ്ങനെയുള്ള കലാരൂപങ്ങളുടെ കാര്യങ്ങൾ തെക്കോട്ട് വരുമ്പോൾ വേറെ തരത്തിലുള്ള ഒരു സാമൂഹിക അല്ലെങ്കിൽ ചട്ടക്കൂടിനകത്താണ് നിലനിന്നിരുന്നത്. അപ്പൊ ആ ഒരു ചുറ്റുപാടിലുണ്ടായിരുന്ന ഒരു സാമൂഹിക ചട്ടക്കൂടിൽ നിന്നും ഈ കലാരൂപത്തെ പുറത്തു കൊണ്ടുവരികയും അതിനെ ഒരു പൊതു ഇടത്തിൽ, ഒരു പബ്ലിക് സ്പേസിലേക്ക് കൊണ്ടുവരികയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അദ്ദേഹം കലാമണ്ഡലം തുടങ്ങുന്നത്. വളരെ, എന്താ പറയുക, വളരെ ചുരുങ്ങിയ ഒരു കുടുംബ പാരമ്പര്യങ്ങളിൽ മാത്രം നിലനിന്നിരുന്ന ഒരു വൈജ്ഞാനിക മേഖലയായിരുന്നു. അതും ആ ഒരു കാലഘട്ടത്തിൽ, ഏകദേശം ഈ കാലഘട്ടത്തിൽ തന്നെയാണ്, 19-ാം നൂറ്റാണ്ടിന്റെ ഒക്കെ അവസാനത്തോടു കൂടി 20-ാം നൂറ്റാണ്ടിന്റെ ഒക്കെ ആദ്യത്തോടു കൂടിയാണ് ഈ ഒരു പാരമ്പര്യ ഒരു പ്രയോഗ രീതിയിൽ നിന്നും മാറിയിട്ട് ഒരു പുതിയ ഒരു എഡ്യൂക്കേഷണൽ സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരുന്നത്. അത് ധാരാളം മാറിക്കഴിഞ്ഞു. എന്നാൽ കലയിൽ സംഭവിക്കുന്നത് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ സംസ്കാരവുമായി ബന്ധപ്പെട്ട, എനിക്ക് തോന്നുന്നു കേരളത്തിൽ സംസ്കാരവുമായി ബന്ധപ്പെട്ട് ആദ്യമായി ഒരു സ്ഥാപനമുണ്ടാകുന്നത്, അതായത് സംസ്കാരവുമായി ബന്ധപ്പെട്ട്, അതായത് സാംസ്കാരിക ആവിഷ്കാരവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു സ്ഥാപനം ഉണ്ടാകുന്നത് കലാമണ്ഡലമാണെന്ന് തോന്നുന്നു.
പാരമ്പര്യത്തെ തിരിച്ചറിയുന്നത് ആധുനിക കാലഘട്ടത്തിലായിരിക്കും. ഒരു കൊളോണിയൽ ഭരണത്തിൽ നിന്നും പുറത്തു കടക്കാനുള്ള ശ്രമത്തിൽ ദേശീയ പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് പോയപ്പോൾ ഇതുപോലെയുള്ള നിരവധി പ്രാദേശിക കൂട്ടായ്മകൾ വളരെയധികം പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നായർ സമാജം പ്രസിഡന്റ് എ ഹരീന്ദ്രകുമാർ അധ്യക്ഷനായി. Doctor K Balakrishnapillai, K G Viswanathan Nair, P K Sreekumar, P R Harikumar, L P Sathyaprakash എന്നിവർ സംസാരിച്ചു. എയർ വൈസ് മാർഷലായി വിരമിച്ച കുരട്ടിശ്ശേരിൽ പടിപ്പുരയ്ക്കൽ തെക്കതിൽ പി കെ ശ്രീകുമാർ, അപകടത്തിൽപ്പെട്ട് തീപിടിച്ച സ്കൂൾ ബസ്സിൽ നിന്നും കുട്ടികളെ രക്ഷപ്പെടുത്തിയ ഡ്രൈവർ കുരട്ടിക്കാട് കുമാർ സദനത്തിൽ കെ സി ശ്രീകുമാർ, CA പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടമ്പേരൂർ പാമ്പാലയിൽ നന്ദു നാരായണൻ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. വിദ്യാഭ്യാസ അവാർഡ് ദാനവും നടന്നു. CD NET News, Mannar.